നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് വലത് പാർട്ടികൾ എക്കാലവും ചിത്രത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ച BJP ഇന്നിതാ വലിയ ശക്തിയായി വളർന്നിരിക്കുകയാണ്. അവരോട് മുട്ടി നിൽക്കുക എന്നത് തന്നെയായിരിക്കും ഇനിയുള്ള നാളുകളിൽ ഏറ്റവും വലിയ വെല്ലുവിളി അവരെ സംബന്ധിച്ച്. ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ സീറ്റ് നേടിയതിനൊപ്പം വോട്ട് വിഹിതവും ഗണ്യമായി ഉയർത്തിയതോടെ BJP സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ കൂടെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. thrissur ഇലെ തോൽവിയിൽ kmuraleedharan പരിഭവിച്ചതോടെ congress പാർട്ടി പരുങ്ങലിലാണ്. മുരളിയുടെ കോപമകറ്റാൻ KPCC അധ്യക്ഷ പദവി, UDF convener സ്ഥാനം അല്ലെങ്കിൽ വയനാട് ലോക്സഭാ സീറ്റ് തുടങ്ങിയ 3 ഓഫറുകളാണ് പാർട്ടി മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. വലിയ ജയത്തിനിടയിലും ഇങ്ങനെയൊരു ആശങ്കയാണ് congress ഇന് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. ഇടത് ക്യാമ്പ് ഏതാണ്ട് തളർന്ന അവസ്ഥയിലാണ്. സംസ്ഥാന സർക്കാരിനോടുള്ള കടുത്ത അമർഷവും പിണറായി വിരുദ്ധതയും കേരള ജനങ്ങളെ കാര്യമായി സ്വാധീനിച്ചതിന്റെ ഫലമാണ് UDFന് മിന്നും ജയം നൽകിയതെന്ന തിരിച്ചറിവ് CPM-ലും വലിയ ചർച്ചയിലാണ്. അക്കൗണ്ട് മെച്ചപ്പെടുത്തിയതിന്റെ സന്തോഷവും ആത്മവിശ്വാസവുമാണ് BJPക്ക്. വോട്ട് വിഹിതം കുത്തനെ ഉയർന്ന പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ പാർട്ടി തലത്തിൽ അഴിച്ചുപണിക്ക് ഒരുങ്ങിയേക്കും. ജയം നേടുക എന്നതിലപ്പുറം പരമാവധി വോട്ടുകൾ പിടിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് BJPക്ക് എത്താൻ സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 13% BJPയുടെ വോട്ട് വിഹിതം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട വിവരപ്രകാരം ഇത്തവണയത് 17% ഉയർന്നിട്ടുണ്ട്. suresh gopi thrissur ഇൽ 4,12,000-ലേറെ വോട്ട് നേടിയായിരുന്നു ചരിത്ര ജയം കുറിച്ചത്. സംസ്ഥാനത്ത് BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച മണ്ഡലവും thrissur ആയിരുന്നു. thrissur മണ്ഡലത്തിൽ 2014 BJPയുടെ വോട്ട് വിഹിതം വെറും 11.15% പരാജയപ്പെട്ടുവെങ്കിലും 2019 suresh gopiക്ക് ഇത് 28.19% ഉയർത്താൻ സാധിച്ചു. 17.04% വളർച്ചയാണ് അന്ന്. 2,93,000 വോട്ടുകളാണ് suresh gopi അന്ന് നേടിയത്. ഇത്തവണ 74,696 വോട്ടിന്റെ വ്യക്തമായ ഭൂരിപക്ഷത്തിന് വിജയിച്ച suresh gopi BJPയുടെ വോട്ട് വിഹിതം 37.80% ഉയർത്തിയിട്ടുമുണ്ട്. thrissur ഇന് പിന്നാലെ ഏറെ പ്രതീക്ഷ വെച്ച തിരുവനന്തപുരവും BJPയെ അത്രയ്ക്കങ്ങ് കൈവിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ 10% താഴെയായിരുന്നു തിരുവനന്തപുരം മണ്ഡലത്തിലെ BJPയുടെ വോട്ട് വിഹിതം. അവിടെ നിന്ന് 35.52% rajeev chandrasekharന് ഇത്തവണ കഴിഞ്ഞിട്ടുണ്ട്. 2019 അപേക്ഷിച്ച് 3.78% വളർച്ച. 3,42,000 വോട്ടുകളാണ് ഇത്തവണ rajeev chandrasekhar പെട്ടിയിലാക്കിയത്.
ആറ്റിങ്ങലിൽ 2019 sobha surendran മത്സരിക്കാനെത്തിയപ്പോൾ വോട്ട് വിഹിതം 10.53% മാത്രമായിരുന്നു. അതിൽ നിന്ന് 14% വളർച്ചയോടെ 24.97ലേക്ക് എത്തിക്കാൻ ശോഭയ്ക്ക് 2019 സാധിച്ചിരുന്നു. 2,48,000 വോട്ടുകളായിരുന്നു ശോഭാ സുരേന്ദ്രന് അന്ന് ലഭിച്ചിരുന്നത്. ഇത്തവണ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി v muraleedharan എത്തിയതോടെ ത്രികോണപ്പോര് കടുത്തിട്ടും BJP vote വിഹിതം 31.64% ഉയർത്തിയിട്ടുണ്ട്. മുരളീധരന് ആറ്റിങ്ങലിൽ ഇക്കുറി ലഭിച്ചത് 3,11,000 വോട്ടുകൾ. ഇക്കുറി ആലപ്പുഴയുടെ ഫലത്തിലും BJPക്ക് നിർണായക പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. 2019 ആറ്റിങ്ങലിൽ എന്താണോ കാഴ്ചവെച്ചത് അത് 2024 ആലപ്പുഴയിൽ ആവർത്തിക്കുകയായിരുന്നു sobha surendran. വോട്ട് വിഹിതം 17.24% നിന്ന് 28.3% ഉയർത്താൻ സാധിക്കുകയായിരുന്നു. 2,99,000 വോട്ടുകളാണ് ആലപ്പുഴയിൽ sobha surendran നേടിയത്. പാലക്കാടും ആത്മവിശ്വാസമുള്ള മണ്ഡലമായിരുന്നു അവർക്ക്. BJPക്ക് സ്ഥിരതയോടെ വോട്ട് വിഹിതം ഉയർത്താൻ കഴിഞ്ഞ മണ്ഡലം. 2014 15%, 2019 21.4% എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പുകളിലെ വോട്ട് വിഹിതം. സി കൃഷ്ണകുമാർ ഇത്തവണ വോട്ട് വിഹിതം 24.31% ഉയർത്തി. 2.5 ലക്ഷത്തിലധികം വോട്ടും നേടി. കാസർഗോഡ് ഇത്തവണ ചരിത്രം കുറിക്കാൻ BJPക്ക് സാധിച്ചു. മണ്ഡലത്തിൽ ആദ്യമായാണ് BJP 2 ലക്ഷത്തിലധികം വോട്ട് നേടി നില മെച്ചപ്പെടുത്തിയത്. 2,19,000 വോട്ടുകളാണ് ML Ashwini നേടിയത്. ശക്തമായ മത്സരമുണ്ടായിട്ടും ആലത്തൂർ മണ്ഡലത്തിൽ 10% വോട്ട് വിഹിതത്തിൽ BJPക്കുണ്ടായ വർധന. 2019 8.82% മണ്ഡലത്തിൽ BJPക്ക് ലഭിച്ച വോട്ട്. ഇത്തവണ ഇത് 18.97%. 1,88,000 വോട്ടുകളാണ് സ്ഥാനാർത്ഥി TN Sarasu നേടിയത്. ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച കൊല്ലത്തും BJPക്ക് കാര്യമായ സംഭാവനയാണ് കിട്ടിയത്. 7.15% കൊല്ലം മണ്ഡലത്തിൽ വോട്ട് വിഹിതത്തിൽ ഉണ്ടായ വർധനവ്. നടൻ കൂടിയായ ജി കൃഷ്ണകുമാർ 1,63,000 വോട്ടുകൾ നേടി അവിടുത്തെ BJP നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. Rahul gandhi ഇമേജ് ഇക്കുറിയും ഉണ്ടായിട്ടും വയനാട്ടിൽ BJPക്ക് 5.8% വർധനവാണ് ഉണ്ടായത്. 2019 വയനാട് മണ്ഡലത്തിൽ BDJS സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി 78,000 വോട്ടുകളായിരുന്നു വയനാട്ടിൽ നേടിയത്. അവിടെ നിന്നാണ് K Surendran account മെച്ചപ്പെടുത്തിയത്. ഇടതുകോട്ടയായ കണ്ണൂരിനെ വിറപ്പിക്കാനും BJPക്ക് സാധിച്ചു. ചരിത്രത്തിലാദ്യമായി വോട്ട് 1 ലക്ഷവും കടന്നു. വോട്ട് വിഹിതത്തിൽ 4.71% വർധന. ഇത് അത്ര ചെറുതായി കാണാനും സാധിക്കില്ല. എറണാകുളത്ത് നേടിയത് 1.63% വർധനവ്.
പത്തനംതിട്ടയിൽ മാത്രമാണ് BJPക്ക് കൈപൊള്ളിയത്. 2019 UDF തരംഗത്തിലും 3 ലക്ഷത്തോളം വോട്ട് നേടാൻ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran സാധിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. 28.97% വോട്ടും സുരേന്ദ്രൻ നേടി. ഇത്തവണ അനിൽ ആന്റണി മത്സരിച്ചപ്പോൾ വോട്ടിൽ കാര്യമായ ഇടിവുണ്ടാവുകയായിരുന്നു. വോട്ട് വിഹിതം 25.49% കുറയുകയായിരുന്നു. എന്നാൽ വടക്കൻ ജില്ലകളിൽ വോട്ടെണ്ണം വർദ്ധിപ്പിക്കാനായതിന്റെ ആത്മവിശ്വാസം BJPക്കുണ്ട്. കോഴിക്കോട്ടും പൊന്നാനിയിലും വടകരയിലും മലപ്പുറത്തും 1.25 മുതൽ 2.5% വരെ വളർച്ച BJP vote വിഹിതത്തിലൂടെ നേടാനായി. ഇപ്പറഞ്ഞ ഇടങ്ങളിൽ പലയിടത്തും കോൺഗ്രസിന്റെ വോട്ട് വിഹിതത്തിൽ പ്രകടമായ ഇടിവ് സംഭവിച്ചു എന്നത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കേണ്ട വിഷയമാണ്.